നമസ്കാരം, Sreeni Alakode. ഈ ആലക്കോട് പഞ്ചായത്തിലെ രയരോം പുഴയിൽ നിന്നാണ്. ഇത്തരത്തിൽ മനോഹരമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ അവസരം ലഭിച്ചതിൽ ആദ്യം തന്നെ ഈ പഞ്ചായത്ത് അധികൃതർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ആലക്കോട് പഞ്ചായത്തിലെ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല, കേരളത്തിൽ മലയാളികൾ ഉള്ളിടത്തെല്ലാം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ടാണ് ഞാൻ ഈ രാവിലെ വരുന്നത്. സമയം പതിനൊന്ന് ഇരുപത്. ഒരുപാട് വനിതകൾ, ആയിരക്കണക്കിന് വനിതകൾ ഈ പുഴയിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനിടയ്ക്ക് അശോകനെ പോലുള്ള പുരുഷന്മാരൊക്കെ ഉണ്ട്, ഇല്ല ഓക്കെ. അപ്പൊ എന്തായാലും വളരെ മനോഹരമായ സന്തോഷം തരുന്ന ഒരു കാഴ്ച. ഇതാ അമ്മമാര് ചാച്ചന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ചാക്കൊക്കെ ആയിട്ട്. നോക്കിയേ, ഇത്ര മനോഹരമായ കാഴ്ച. എന്തിനാണ് ഇവർ ഈ സമയത്ത് ഇങ്ങനെ ഈ പുഴയിലിറങ്ങി നിൽക്കുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. സ്വദേശത്തും വിദേശത്തും ഇരുന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു മാതൃകാ പ്രവർത്തനമാണ്. എന്താണ് ഇവർ ചെയ്യുന്നത് എന്നതിനെ കുറിച്ചുള്ള ആ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങൾ കാണിക്കാം. ഇതാ നല്ല വെള്ള പ്ലാസ്റ്റിക് ചാക്കിലൊക്കെ കുറെ ഭംഗിയായിട്ട് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. എന്താണ് അതിനകത്തേക്ക് നിറക്കുന്നത്? എന്താണ് നിറക്കുന്നത്? എന്താ അത്? ആഹാ, ഇതാണ്ടോ തുണികൾ എന്തൊക്കെയുണ്ട്?
തുണി, പ്ലാസ്റ്റിക്, തുണി, കുപ്പി, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ? ആളുകൾ ഇങ്ങനെ പുഴയിൽ കൂടി നടന്ന് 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 വരികയാണ്. എത്ര ഭംഗിയാണ് നമ്മുടെ ഈ പുഴയൊക്കെ കാണാൻ. ആയിരക്കണക്കിന് ആളുകൾക്ക് ഏതാണ്ട് പരപ്പ മുതൽ രയരോം ആലക്കോട് പഞ്ചായത്തിന്റെ അതിർത്തി വരെയുള്ള പ്രദേശങ്ങളിൽ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ പ്രവൃത്തിയാണ്. ഈ പുഴ ക്ലീൻ ചെയ്യുകയാണ്. ഈ പുഴ ക്ലീൻ ചെയ്യുകയാണ്. ആരാണ് ഈ മാലിന്യമൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്? ആരാണ് ഈ മാലിന്യം വലിച്ചെറിയുന്നത്? നമ്മൾ തന്നെയാണ്. നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് നേരെ അടുത്ത് തോടുണ്ടെങ്കിൽ തോട്ടിലേക്ക് വലിച്ചെറിയും, അല്ലേ അമ്മ? അങ്ങനെയല്ലേ? അങ്ങനെയാണോ?
അതെല്ലാം നമുക്കറിയാം. എല്ലാം നമുക്ക് പത്തേഴ് എൺപത്തിരണ്ട് വയസ്സ്, എൺപത്തി മൂന്ന് വയസ്സ്.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്? എൺപത്തിരണ്ട് വയസ്സുണ്ട്. അവിടത്തേക്ക് പോലെ എവിടെ പോകുന്നു, എവിടെ പോകുന്നു? അങ്ങനെ പോയാ അങ്ങനെ ചെയ്യാത്തുന്നത്. എന്താ പേരെന്താ?
കാർത്തിയായനിയമ്മ,
എവിടുന്ന് വരുന്നത്? ഏത് പഞ്ചായത്താ? ഏത് വാർഡാ?
ചിറ്റടി ആലക്കോട്.
ആലക്കോട് വാർഡ് ചിറ്റടി നിന്നാണ് വരുന്നത്. ഈ എൺപത്തിരണ്ടുള്ള ഈ അമ്മ ഇതാ ഈ നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഇട്ട മാലിന്യം പെറുക്കാൻ വേണ്ടി രാവിലെ പുഴയിലിറങ്ങിയതാ. ഖലീൽ റഹ്മാൻ നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അങ്ങനെ ഉദ്യോഗസ്ഥരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇത് നോക്കൂ, ഈ കാഴ്ച ഈ കാഴ്ച നമ്മൾ കാണുന്നതിനപ്പുറത്താണ്. ഇതൊരു വലിയ തലമുണ്ട്, ഈ ഒരു തലം, ഈ ആ തലത്തിലേക്ക് നമ്മൾ മാറണം. ഇത് എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു നല്ലൊരു ആദ്യം തന്നെ ഒരു അഭിനന്ദനം, ഈ കൈ കാണൂ, ഒരു അഭിനന്ദനം അർപ്പിക്കുകയാണ്.
ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു സുദിനാണ് ഇന്ന്. കാരണം ശ്രീനി തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളത്തിലാകെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായി നമ്മൾ ആലക്കോട് പഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡിലെ മെമ്പർമാരോട് ഇങ്ങനെ ഒരു രയരോം പുഴ ശുചീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആയിരത്തോളം ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുകയാണ്.
തീർച്ചയായും ഇവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുക. ഒന്ന് കൈയടിക്കൂ എല്ലാവരും, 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 എല്ലാവരും. നോക്കൂ, എത്ര മനോഹരമായ കാഴ്ച. ഇരുപത്തൊന്ന് വാർഡുകളാണ് ആലക്കോട് പഞ്ചായത്തിൽ. പഞ്ചായത്ത് ഒരു കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു, ഭരണസമിതി ഒരു തീരുമാനമെടുത്തു. ആ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞത് ഇരുപത്തിയൊന്ന് വാർഡിലെയും മെമ്പർമാർ ദാ ഇങ്ങോട്ടേക്ക് വരണം, ഇങ്ങോട്ടേക്ക് വന്ന് ഇത് ഒന്ന് നമുക്ക് ഈ രയരോംപുഴ ക്ലീൻ ചെയ്യാം. അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരേ മനസ്സോടുകൂടി കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും ഇതാ ഇറങ്ങി തിരിച്ചിവിടെ എത്തിയിരിക്കുകയാണ്. രാവിലെ അശോക ചായ കുടിച്ചോ? രാവിലെ ചായ കുടിച്ചോ?
ആ ചായ കുടിച്ചു, ചായ കുടിച്ചു.
എന്തായിരുന്നു? എന്താ എന്താ ഇവര് തന്നോ? ചായ തന്നോ?
ആ അല്ല, ഞമ്മ വീട്ടിൽ നിന്ന് കുടിച്ചു. ഇവിടെ ചായ വേറെ ഉണ്ട്, ചായ വേറെ ഉണ്ട്.
ഏ മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ആ ചായ തരും, ചായ തരും, ചായ വരുന്നുണ്ട്, ചായ ഇപ്പൊ വരും, പേടിക്കാനില്ല. ചായ ഇപ്പൊ എത്തൂലേ? ചായ ഇപ്പൊ എത്തില്ലേ? ഇപ്പൊ എത്തും, പോകരുത്, ചായ കുടിച്ചിട്ടേ പോകാൻ കേട്ടോ. ഈ അമ്മമാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ വലിയ സന്തോഷമുണ്ട്, അതിനപ്പുറത്ത് സങ്കടവുമുണ്ട്. കാരണം ഈ വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഇങ്ങനെ നിന്ന് വയ്യാത്ത ഒരാൾ വന്ന് നമ്മുടെ നാട്ടുകാർ നമ്മൾ ഓരോരുത്തരും ഇടുന്ന ഈ മാലിന്യം നീക്കാൻ അല്ലേ എന്ന് തോന്നുന്നു ചേട്ടാ?
സന്തോഷം.
സന്തോഷമുണ്ട്.
പഞ്ചായത്തോട് നമുക്ക് ബഹുമാനം തോന്നുന്നു.
പഞ്ചായത്തിനോട് ബഹുമാനം തോന്നുന്നതോടൊപ്പം ഈ മാലിന്യം തോട്ടിൽ നിക്ഷേപിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക.
ഇനിയെങ്കിലുമേ ഈ പുഴയുടെ കരയ്ക്ക് വന്ന് വിസർജിക്കാതിരിക്കാനും കൂടി പറയണം.
ആ കേട്ടില്ലേ കേട്ടില്ലേ? ഇതെന്താണ്? എല്ലാ നാട്ടിലും പൊതു ശൗചാലയങ്ങളുണ്ട്. പൊതു ശൗചാലയത്തിന് വേണ്ടി സെസ് പിരിക്കുന്നതിന് വേണ്ടി പണ്ട് പെട്രോളിനും ഡീസലിനും വില കൂട്ടിയ സർക്കാർ ഉണ്ട് നമ്മുടെ നാട്ടില്. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ പല സ്ഥലത്തും ശൗചാലയങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ ചില ആളുകൾക്ക് ഈ രാവിലെ പുഴയോരത്ത് പോയാലേ കാര്യം സാധിച്ചാലേ തൃപ്തിയാവുള്ളൂ. അതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൽ നിന്നും ഒരു മാറ്റം വരണമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇതിൽ കൂടി നടക്കുമ്പോൾ ഈ മനുഷ്യ വിസർജ്യത്തിൽ കൂടി ചവിട്ടി മുന്നോട്ട് നീങ്ങി ഇവിടുത്തെ മാലിന്യങ്ങളൊക്കെ പെറുക്കി ഈ അമ്മമാരെ പോലെയുള്ള ആളുകൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇതൊരു മാതൃകാ പ്രവർത്തനമാണ്. കേരളത്തിൽ മുഴുവൻ ചർച്ച ചെയ്യേണ്ട ഒരു മാതൃകാ പ്രവർത്തനം. എല്ലാ പഞ്ചായത്തും ഇക്കാര്യത്തിൽ ഇടപെടണം. മാസ്ക് ഇട്ടത് നന്നായി, മാസ്ക് ഇട്ടത് നന്നായി. എന്താ പേരെന്താ?
നാരായണി.
നാരായണ ചേച്ചി എവിടെ വരുന്നു? ഏത് വാർഡുന്നാ?
പന്ത്രണ്ട്.
ഏ പന്ത്രണ്ടാം വാർഡ്.
പന്ത്രണ്ട്.
ഓക്കെ. അപ്പോ പല ഇടങ്ങളിൽ നിന്നും വന്ന ആളുകൾ. മെമ്പറെ മെമ്പർ ഈ ഇടയ്ക്ക് മെമ്പറെ ശ്രദ്ധയിൽപ്പെട്ടില്ല. മെമ്പറെ എന്നാണ് കുറെ ആളുകൾ വന്നിട്ടുണ്ട് നിങ്ങൾ വാർഡിൽ നിന്നൊക്കെ.
തീർച്ചയായും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷവും അതോടൊപ്പം ഒരുപാട് ദുഃഖവുമാണ്.
ആ ആ
കാരണം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇതുപോലെ ആളുകൾ ഈ ചെയ്ത ദ്രോഹ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ട് ഇന്നിത് പെറുക്കുക എന്ന് പറഞ്ഞാൽ അതീവ ദുഃഖകരമായ അവസ്ഥയാണ്.
അതീവ ദുഃഖകരം തന്നെയാണ്. ആ ചേട്ടന്മാർ പറഞ്ഞു, ഇങ്ങോട്ട് വന്ന ചേട്ടന്മാരെ, നമ്മൾ തത്സമയം ഒരുപാട് ആളുകൾ നമ്മളൊക്കെ പ്രവർത്തികൾ കാണണ്ടേ. ഇതാ അതീവ ദുഃഖകരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വെള്ളച്ചാക്കുകളിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, തുണി മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, നിങ്ങൾ കുടിച്ച മദ്യക്കുപ്പികൾ തുടങ്ങി ഇതിനകത്തില്ലാത്ത ഒന്നുമില്ലാത്ത ഒരവസ്ഥ. ആ അവസ്ഥയിലേക്ക് നമ്മുടെ പുഴകൾ മാറുമ്പോൾ അതിനെ കണ്ട് പ്രതികരിക്കാതിരിക്കാനാകില്ല. ഇതൊരു സന്തോഷം തരുന്ന വാർത്തയാണ്. അതിനപ്പുറത്ത് ഏറെ സന്തോഷം തരുന്ന വാർത്തകൾ കൂടി തന്നെയാണ്. ഒരു സംശയം അക്കാര്യത്തിൽ ഒരുപാട് ആളുകൾ നമ്മോടൊപ്പമുണ്ട്. ഇവരൊക്കെ ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങി തിരിച്ചവരാണ്. ചേട്ടാ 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 ചേട്ടാ, ഇക്കൂട്ടത്തിനിടയിൽ എന്താണ് പേരെന്താ?
എവിടുന്ന് വരുന്നു?
ഞാൻ മൂന്നാമത്.
മൂന്നാംകുന്ന് വരികയാണല്ലേ? അവിടേക്ക് വന്നിട്ട് ഇതാ നമ്മുടെ മോൻ ഇപ്പൊ നേരത്തെ വന്നപ്പോ തന്നെ ഒരു ചാക്ക് കെട്ടുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. മോന്റെ പേരെന്താ?
രാജേഷ്.
രാജേഷ് എവിടെയാ?
മൂന്നാംകുന്ന് തന്നെ.
മൂന്നാംകുന്ന് തന്നെയാണ്. ഉഷാറാക്കാം.
ആ.
എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ മാലിന്യം വിടുന്നവരോട്?
ഇനി ഇങ്ങനെ സംരംഭം ഉണ്ടാകാൻ പാടില്ല.
ആ,
നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ മുൻകൈ എടുക്കണം.
നമ്മൾ തന്നെ മുൻകൈ എടുക്കണം അല്ലേ?
ആ, ഇങ്ങനെ ഇടാൻ പാടില്ല.
ഇങ്ങനൊക്കെ ഇടാൻ പാടില്ല.
അതുപോലെ തന്നെ പിന്നെ മാലിന്യങ്ങൾ മാത്രമല്ല, തൂറിയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് വഴി
ആ, അതാണ് ഞാനിപ്പോ പറഞ്ഞത്. വഴി നടക്കാൻ പുഴ മലിനമാക്കുകയാണ്. നാണിക്കാനില്ല, നാണിക്കാനില്ല. മനുഷ്യ വിസർജ്യമാണ്. അത് കുറച്ച് ബോധം വേണം. ബോധമില്ലാത്തവരങ്ങനെ പലതും ചെയ്യും. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തായാലും ഈ സി സി ടി വി ക്യാമറകളൊക്കെ നമ്മുടെ പൊതുയിടങ്ങളിൽ സ്ഥാപിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പുഴയോരത്ത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ലതാണ്. കുറെ മാലിന്യം ഇടുന്നത് ഒഴിവായി കിട്ടും അല്ലേ? കിട്ടില്ലേ? രാവിലെ തുടങ്ങിയാണോ? രാവിലെ തുടങ്ങിയാണ്. ഇവരൊക്കെ എവിടുന്ന് വരുന്ന ആൾക്കാരാ? ഏത് വാർഡുന്ന?
മേരിഗിരി.
മേരിഗിരി വാർഡ് പ്രസിഡന്റിന്റെ വാർഡിൽ നിന്ന് വരുന്നത് അല്ലേ? അപ്പോൾ ഓരോ ആൾക്കാർ ഇതാ പുഴ ഇപ്പൊ വളരെ മനോഹരമായിട്ട് ഒരു ഒരു ദൃശ്യം അവിടെ കാണാം. ഇതുപോലെ ഒരുപാട് ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഒരു ചാക്ക് കണ്ടോ, ഒരു മരത്തിന്റെ മുകളിൽ കിടന്നിങ്ങനെ ആടി ഉലയുന്നത്, കാറ്റത്താടുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണാൻ കഴിയും. ഇവിടെ ഒരു ചേട്ടന് ബാഗൊക്കെ ഇട്ട്, ബാഗിൽ ചേട്ടൻ ബാഗിൽ എന്താണ്?
വെള്ളം, കുടിവെള്ളമൊക്കെയാണ്.
കുടിവെള്ളമൊക്കെ ആയിട്ട് വന്നല്ലേ? നല്ല ബാഗിൽ കുടിവെള്ളമൊക്കെ ആയിട്ട് വന്നതാണ്. എന്തായാലും ഒരുപാട് ചേട്ടന്മാരുണ്ട്. നമ്മുടെ പ്രസിഡന്റ് എത്തിയോ? ആ, വൈസ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് നനഞ്ഞിട്ടാണല്ലോ വൈസ് പ്രസിഡന്റ് മൊത്തത്തില് പുഴയെന്ന് കയറി വരുവാണല്ലേ?
പുഴയിൽ കയറി വരുന്നത്. ഇന്ന് രാവിലെയും കൂടി ഈ മനോഹരമായ പുഴയിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ കൊണ്ടിട്ടിട്ട് കാക്ക വരെ വന്ന് സൈഡ് ഇന്ന് രാവിലെ കൊണ്ടിട്ട ഭക്ഷണാവശിഷ്ടങ്ങൾ ശരിക്കും സങ്കടം വരും നമുക്കത് കാണുമ്പോൾ.
ഇന്ന് രാവിലെ ബോധം വേണം. ബോധം, ബോധമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബോധമില്ലാത്തവരോട് പറഞ്ഞിട്ട് തത്സമയമാണ് നമ്മുടെ പ്രസിഡന്റ് താഴെ ഒരു കമ്പി പിടിച്ച് നിൽക്കുന്നുണ്ട്. പ്രസിഡന്റൊക്കെ രാവിലെ മുതൽ സജീവമായിട്ട് ഈ ശൗച ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു, സംവദിക്കുന്നു, അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. പഞ്ചായത്ത് സെക്രട്ടറി പ്രസന്നകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്ന് ഇങ്ങോട്ട് വന്നാൽ തത്സമയമാണ്. നമുക്ക് കുറച്ച് ആളുകളെ കാണാം. നല്ല തിരക്കാണ് ഈ പുഴയോരത്ത്, നല്ല തിരക്കാണ്. പുഴയിൽ നിന്ന് ആളുകളെ വരെ നമ്മുടെ ഓരോ സ്ഥലത്തും ഈ ഇന്നലെ ഞാൻ പെരുങ്കളിയാടത്ത് പോയി കണ്ട് അതേ തിരക്കാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. രയരോം പുഴയിൽ ഇത്രയും ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഇങ്ങനെ ആളുകളെ സംഘടിപ്പിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞുവെങ്കിൽ അത് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ് എന്ന് രാജൻ ബി നീലേശ്വരത്തു നിന്നും പറയുന്നു, ഹനീഫ പുനലൂരിൽ നിന്നും പറയുന്നു. ഭരിക്കുന്നത് ആരായാലും ജനോപയോഗപ്രദമായ ഒരു പൊതുപ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അളവില്ലാത്ത അഭിമാനം എന്ന് അവർ പറയുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ നിങ്ങൾ ഇങ്ങോട്ട് മാഷ ഒന്ന് ഇങ്ങോട്ട് വന്നാൽ തത്സമയമാണെന്ന് നമുക്ക് ആളുകളായിട്ട് സംസാരിക്കാം. നമ്മുടെ സാഹു മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, പ്രസിഡന്റുണ്ട്, അങ്ങനെ മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്. ഈ വലിയ തിരക്കാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നേരത്തെ കണ്ട അമ്മ വിശ്രമിക്കുകയാണ്. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഈ ചായ വരും കേട്ടോ. ചായ കുടിക്കുന്ന കുടിച്ചിട്ടേ പോകാവൂ, ചായ കുടിച്ചിട്ടേ പോകാവൂ.
ഓ വരാം ഞാൻ. എല്ലാരും ചിറ്റടിക്കാരെല്ലാം ആടെയുണ്ട്.
അവിടെയുണ്ട് എല്ലാവരും ഒരുമിച്ച് ചായ കുടിക്കും. നിങ്ങളുടെ വാർഡിലുള്ളവരെ ചായ കുടിക്കുള്ളൂ, ഒരുമിച്ച് കുടിക്കുള്ളൂ.
അതൊന്നല്ല, നമ്മളെ ഒന്നിച്ചില്ല. നമ്മളെ മേച്ച് ഉഷാന്ന് പറഞ്ഞിട്ടാണ്.
ആ, അപ്പൊ എല്ലാവരും വരും, എല്ലാവരും വരട്ടെ. അപ്പൊ ആ ചിറ്റാ ഇതാ ചിറ്റാടി മെമ്പർ ഇവിടെ ഉണ്ടല്ലോ. മെമ്പറെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എന്നാണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു അല്ലേ? ആ ആ ആ എന്തായാലും
സുഖായിരിക്കുന്നു. രാവിലെ തൊട്ട് പണിയാണ് ക്ലീനിങ്. ഇതുപോലെ എല്ലാരും വലിച്ചെറിയാതിരുന്നാ മതി.
ഇനിയെങ്കിലും വലിച്ചെറിയാതിരിക്കുക. അതാ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി. ഹായ് സെക്രട്ടറി, നല്ല ഷർട്ടാണല്ലോ.
എന്തായാലും വളരെ അഭിനന്ദനം തരുന്ന പ്രവൃത്തി തന്നെയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും നാട് മൊത്തമായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്.
ആ
ഈ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആ ആ
ഈ ഇരുപത്തൊന്ന് വാർഡിലെയും ആൾക്കാർ സ്വമേധയാ പറഞ്ഞൊരു നിർദ്ദേശത്തിനടിസ്ഥാനത്തിൽ വന്ന്.
വന്ന് വന്നിരിക്കുന്നു. സൗമഷേ, ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കൈകോർക്കുകയാണ് മെമ്പർമാർ ഒന്നടങ്കം അല്ലേ?
മാലിന്യമുക്ത കേരളം എന്നത് നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ.
ആ
ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യുക.
നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യണം മെമ്പറെ.
അതെ അതെ ആലക്കോട് ഗ്രാമപഞ്ചായത്ത് മെഗാ ക്ലീനിങ് ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇരുപത്തൊന്ന് വാർഡിൽ നിന്നും നൂറുകണക്കിന് തൊഴിലുറപ്പ് പ്രവർത്തകർ, ആയിരക്കണക്കിന് ആയിരക്കണക്കിന്
ആ നൂറല്ല ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഞാനിപ്പോ എണ്ണിയപ്പോ അത്രയും ആളുകളുണ്ട്. അപ്പൊ പ്രസിഡന്റ് പടിയിലായെന്ന് തോന്നുന്നു.
ശുചീകരണം ചെയ്തു.
രാവിലെ തളർന്ന് കുറെ സമയമായിട്ട് പണിയെടുക്കുന്നുണ്ട്. രാവിലെ എന്നെ വിളിച്ചിരുന്നു. എന്തായാലും വളരെ സന്തോഷം പ്രസിഡന്റ്.
ശ്രീനി, വളരെ നമുക്ക് ഒരു ഞങ്ങൾക്ക് എന്ന് എത്തിച്ചേരാൻ പറ്റാത്തതായിരുന്നു നമ്മുടെ രയറോം പുഴ.
ആ
കാരണം ഈ പഞ്ചായത്ത് മാത്രമല്ല, മറ്റു പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ആളുകൾ രാത്രികാലങ്ങളിൽ ഇഷ്ടംപോലെ മാലിന്യങ്ങൾ ഡംപ് ചെയ്യുന്ന ഒരു പ്രദേശമായിരുന്നു ഈ ഈ ഈ രയറോം പുഴയുടെ ചില പ്രാന്തപ്രദേശങ്ങൾ. അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഏതായാലും ഈ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതികള്, ഹരിതകർമ്മ സേനാംഗങ്ങള്, മെമ്പർമാരെല്ലാവരും ഒറ്റയടക്കം നിന്നുകൊണ്ട് ഈ യജ്ഞത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചു.
എല്ലാവരും ഹരിതകർമ്മസേനാംഗങ്ങളൊക്കെ അതെ വന്നു
അതിനകത്ത് പങ്കാളികളെ സാധിച്ച ഞങ്ങൾക്കുമൊക്കെ അഭിമാനമുണ്ട്. ഏതായാലും നല്ല ഒരു പുഴ, അതുപോലെ തന്നെ ക്ലീൻ ഒരു ആലക്കോട് സിറ്റി ആക്കിയെടുക്കുവാൻ വേണ്ടി ടൗൺ പഞ്ചായത്താക്കി മാറ്റുവാൻ ഈ യജ്ഞത്തിൽ രാവിലെ മുതൽ പങ്കെടുത്ത മുഴുവൻ പേരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിനന്ദിക്കുന്നു.
ചേർത്ത് നിർത്തുകയാണ്. ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ കണ്ടോ, അത്ര അവര് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന പ്രവൃത്തികളാണ് അവർ ഓരോ ദിവസവും ചെയ്യുന്നത്. അതിനകത്ത് ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ വി ഒ ഉണ്ട്. വി ഒ വി ഒ എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
സമ്മതിച്ചിരിക്കുന്നു എന്തായാലും.
ആ, ഏറെ നാളത്തെ ഒരു നമ്മളൊരു ഭീഷണിയായിട്ട് നേരിട്ടിരുന്ന ഒരു പ്രശ്നമാണ്.
ആ
അതൊരു സ്വപ്ന സാക്ഷാത്കാരം പോലെ ഇന്നിവിടെ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വന്നു ചേർന്ന എല്ലാവരോടും ഇത്രയും പ്രതീക്ഷയില്ല ഇത്രയും ജനപങ്കാളിത്തം ഉണ്ടാവുന്നത് ആലക്കോട്.
വലിയൊരു ജനപങ്കാളിത്തമാണ് ഇവിടെയുള്ളത്. വലിയൊരു ജനപങ്കാളിത്തം. എന്നാൽ ഹരിതകർമ്മസേനയുടെ നേതാവാണോ? തൊപ്പിയൊക്കെ ഇട്ടിട്ട് തിമിരിയാണ് അല്ലേ? അപ്പൊ ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് കാണാം. നമ്മുടെ മെമ്പർ മെമ്പറെ നിങ്ങളെ പെട്ടത് മനസ്സിലായില്ല. മെമ്പർ എന്നാ വിശേഷങ്ങൾ? ചെറുപാറ മെമ്പറല്ലേ?
മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായിട്ട് രണ്ടാം ഘട്ടം പ്രവർത്തനം നടക്കുന്നതാണ്.
ആ ആ ആ ആ
അപ്പം മെഗാ ശുചീകരണം. അപ്പം പരമാവധി ആളുകൾ നമ്മുടെ എല്ലാ വാർഡുകളിൽ നിന്ന് കഷ്ടപ്പെട്ട് രാവിലെ.
രാവിലെ എത്തി. ഞാൻ നോക്കുമ്പോ Alakode bus stand, Alakode school പരിസരത്തെ ബസ് സ്റ്റോപ്പിൽ കുറെ ആളുകൾ നിൽക്കുക. ഞങ്ങൾ ഇത് എവിടെയെങ്കിലും പള്ളിപ്പെരുന്നാളോ ഉത്സവമൊക്കെ ഉണ്ടോ, തെയ്യം കാണാൻ വേണ്ടി പോവാണ്. ഒരു പറ്റം ആളുകൾ, അവർ കാപ്പിമല വാർഡിൽ നിന്നും വന്ന ആളുകളാണ്. ഇപ്പൊ ഞാൻ അവരെ കണ്ടു ഇവിടെ. അത്രയും ആളുകൾ പലയിടങ്ങളിൽ നിന്നും ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നിന്നും വന്ന ആളുകളെയാണ് നമ്മളിപ്പോ കാണുന്നത്. എന്തായാലും വലിയ സന്തോഷം. മെമ്പർമാരാരെങ്കിലും ഇനി സംസാരിക്കാനുണ്ടോ? ഇവിടെ വന്ന ആളുകളെല്ലാവരും വന്നെന്ന് തോന്നുന്നു അല്ലേ? ഒരുപാട് മെമ്പർമാർ അവിടെ ഇവിടെയൊക്കെയാണ്. ഇത് പരപ്പ് മുതൽ ഇങ്ങോട്ട് ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്താൻ കഴിയില്ല. ഇതാ ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ ഒരു സന്തോഷ ദിനം. ആ സന്തോഷ ദിനത്തിൽ നിങ്ങളോടൊപ്പം ഇവരോടൊപ്പം ഇവിടെ എത്തി ഇവരുടെ കാര്യങ്ങൾ വിശദീകരിക്കാനും ഇത് കാണുന്ന പ്രേക്ഷകരോടൊപ്പം ചിലവഴിക്കാനും സാധിച്ചതിലേറെ അഭിമാനമുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുകയാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, പുഴകൾ നമ്മുടെ സമ്പത്താണ്. ജീവവായു പോലെ ജലവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണെന്നുള്ള ബോധം നമുക്കോരോരുത്തർക്കും വേണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.